അപ്പോൾ അത്ര വലിയൊരു ആക്ടറാണ്. അത് ഞങ്ങൾ മലയാളത്തിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് മലയാളത്തിൽ വേണേ.
ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല, ഞാനിവിടെ തന്നെ.
മലയാളത്തിൽ എൻ്റെ പൊന്ന് ഡയറക്ടർമാരങ്ങ് ചെല്ല്, ഡേറ്റൊക്കെ തരും, നല്ല സബ്ജക്റ്റ് ആണെങ്കിൽ.
എൻ്റെ അടുത്ത മലയാളം പടം അത് കഴിഞ്ഞ് ഇറങ്ങും. ഇപ്പോൾ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ പടം ഇറങ്ങും.
ആ ഉം.
പിന്നെ അത് കഴിഞ്ഞ് മൂന്ന് malayalam cinema സൈൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
സോ സ്നേഹം തന്നു കഴിഞ്ഞാൽ
ചേട്ടാ, അനുപമ അനുപമ ഒരിക്കലും മലയാളം ഇട്ടിച്ച് പോയിട്ടില്ല.
പോയിട്ടില്ല പോയിട്ടില്ല അല്ല, പോയിട്ടില്ല.
She hasn't done that. നമ്മൾ വളരെ ഒരു ജനറൽ എക്സാമ്പിൾ ഞാൻ പറയാം.
ഉം.
നമുക്ക് കംഫർട്ടബിൾ ആയ ഒരു വർക്കിന് നമ്മളെ ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് സ്നേഹം തരുന്ന എൻവയൺമെന്റിൽ നമ്മൾ പോയിരിക്കുകയോ അതോ നമ്മളടുത്ത് ഹോസ്റ്റൈൽ ആവുന്ന എൻവയൺമെന്റിൽ നമ്മൾ പോയിരിക്കുകയോ? What would you prefer? What would anyone prefer? നമുക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയ എൻവയൺമെന്റ്, കുറച്ചും കൂടി നമ്മളെ വാല്യൂ ചെയ്യുന്നു, സ്നേഹിക്കുന്നു എന്നുള്ളൊരു എൻവയൺമെന്റ്.
തീർച്ചയായും ഉറപ്പല്ലേ, ഒരു മാറ്റമില്ല.
ഒരു പതിനെട്ട് വയസ്സുകാരിയെ പതിനെട്ട് വയസ്സുകാരിയായ അനുപമയെ പറ്റി പ്രേമം കഴിഞ്ഞ് she was expected to act like a thirty forty year old. അതിൻ്റെ ഒരു പക്വത കാണിക്കാൻ ആൾക്കാർ എക്സ്പെക്ട് ചെയ്തു. അത് കിട്ടാത്തത് കൊണ്ടായ വിമർശനം അറിയിച്ചത് വല്ലാത്ത രീതിയിലായിരുന്നു.
അതെ അതെ,
She's very well respected in the Telugu film industry, so no one can blame her for doing more films over there. അവിടെ Anupama Parameswaran in every right is a star, a superstar. Now she's coming back to Malayalam. J S K announce ചെയ്തു. അന്ന് വിമർശിച്ചു വിട്ട അതേ ആൾക്കാർ തന്നെ ഇപ്പോൾ the chanting her name. പക്ഷെ ഫെയർ ആണ് ഒരു മനുഷ്യനോട് അത് ചെയ്യാൻ? അതും ഒരു പതിനെട്ട് വയസ്സുകാരിയോട് അത് ചെയ്യാൻ? പൊതുവേ മലയാളത്തിലുണ്ടാവുന്ന ഒരു Anupama is not the only person. എനിക്ക് പേരെടുത്ത് പറയാൻ പറ്റുന്ന പെർമിഷൻ ഉള്ള ഒരാളുണ്ട്, that's ചാലൂക്ക ഡി ക്യു. സെക്കൻഡ് ഷോൻ്റെ റിലീസ് കഴിഞ്ഞ് കൂവിവിട്ട ആൾക്കാർ തന്നെ സെയിം സ്ഥലത്ത് പരിപാടിക്ക് പോയപ്പോഴത്തേക്കും അവിടെ നിന്ന് കൈയടിയും ബഹളമായിരുന്നു. As Malayalis we have a little problem. കയ്യിലുള്ളത് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴേ അതിൻ്റെ വില അറിയത്തുള്ളൂ.
കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞ പോലെയാണ്.
ട്രൂ.
നൂറ് ശതമാനം.
അത് അതൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇതേപോലെ എന്തുകൊണ്ട് അനുപമ പോയി, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇന്ന ആൾ പോയി, എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള സ്പേസ് പോലും ഇല്ല അവിടെ. Malayalam industry would have more incredible artist like her as Malayali artist first. പക്ഷേ ആ വില, ആ ഒരു സ്നേഹം കുറച്ച് നമ്മൾ മനുഷ്യരാന്ന് കരുതി തന്നു കഴിഞ്ഞാൽ it could change the whole landscape of our film industry. അത് നമ്മുടെ ക്രൗഡും കൂടെ തീരുമാനിക്കേണ്ട കാര്യമാണ്. യെസ്, ഡെഫിനറ്റ്ലി ഇത് പ്രേക്ഷകരാണ് താരങ്ങളെ ഉണ്ടാക്കുന്നത്. ബട്ട് ആ പ്രേക്ഷകർ മനസ്സിലാക്കണ ഈ താരങ്ങളും മനുഷ്യരാണ്. പിന്നെ പ്രേക്ഷകർ ഒരു ഭാഷ, ഇപ്പം നമ്മുടെ പ്രേക്ഷകർ എന്നത് മലയാളികളാണ്. നമ്മുടെ ഇൻഡസ്ട്രി ഏതാ? Film industry, Malayalam film industry. അതിനു വേണ്ടി കുറച്ചും കൂടെ കരുതലോടെ പ്രവർത്തിക്കുക, and we'll get better movies, better performances, happier people, right?
എന്താ ഇങ്ങനെ പറയാൻ ആരുമില്ല അസ്കറെ, സത്യസന്ധമായിട്ട് പറയണം.
ഒരു ഒരു suresh gopi പടം കണ്ടൊരു ഫീൽ ആയില്ലേ ഇപ്പൊ?
ഫീലുണ്ട്.
ഞാനത് പറയാൻ നിൽക്കുന്നു.
അല്ല, എന്ത് സംശയിക്കണ? അല്ല, ഇങ്ങനെ തുറന്ന് പറയണം, തുറന്ന് പറയേണ്ടവരാണ് വേണ്ടത് മലയാളത്തിൽ.
പിന്നെ
അല്ല, നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം നോക്കി പോയിട്ടൊരു കാര്യമില്ല.
ഇല്ല.
അനുപമ ഇതുവരെ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ മാധവ് പറയുന്നുണ്ടെങ്കിൽ മാധവനത് മനസ്സിലാക്കിയൊരു വ്യക്തിയാണല്ലോ.
പിന്നെ ഉറപ്പായിട്ടും.
അത് ആക്ച്വലി ഹാർട്ടിൽ തൊട്ട് അതിനെ എമ്പത്തൈസ് ചെയ്യുന്ന ഒരാളാണ്. അത്രയും എമ്പത്തൈസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് അങ്ങനെ പറയാനായിട്ട് പറ്റിയത്. അല്ലെങ്കിൽ no one would just say something like this. ഇതെങ്ങനെ വേണമെങ്കിലും തിരിയാവുന്ന ഒരു കാര്യമാണ്. But he just takes that risk and he feels that അത് കറക്റ്റ് അല്ല എന്ന് തോന്നുമ്പോൾ.
There's also a personal note to this. I've been name called a lot. എനിക്ക് ലാംഗ്വേജ് പ്രൊഫാനിറ്റി എത്രത്തോളം റെസ്ട്രിക്റ്റഡ് ആണെന്ന് എനിക്ക് അറിയത്തില്ല. ബട്ട് കഞ്ചാവ്, കൊക്കെയിൻ, ഇവൻ്റെ കണ്ണ് കണ്ടോ, ഇവൻ വലിയ, ഇവൻ ഡ്രഗ്സാ, എൻ്റെ ബ്ലഡ് വേണം ഞാൻ കൊടുക്കാൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് for any of these people. I know what goes into my body. പക്ഷെ ഇങ്ങനെയാണ് എന്നെ പറ്റിയും കണ്ടവർ ഇരുന്ന് പറയുന്നത്, അവരുടെ വീട്ടിൽ ഇരുന്ന് പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കാതെ
അല്ല, ഇത് ഒളിച്ചിരുന്ന് പറയുന്നവരാ പലരും.
എല്ലാം ഒളിച്ചിരുന്നു, ആർക്കും മുഖത്ത് നോക്കി പറയാനുള്ള നട്ടലില്ല.
അട്ടറ്റുമില്ല, ഒറിജിനൽ പ്രൊഫൈലിന് കമൻറ്റ് വിടില്ല.
സത്യം, ഫേക്ക് പ്രൊഫൈൽസ് അല്ല, ഒരു അങ്ങനെ ചുരുക്കം ആൾക്കാരുണ്ട് കേട്ടോ.
ഒറിജിനൽ പ്രൊഫൈലിന് ഇന്നുവരെ കമൻ്റ് ഇട്ട് എനിക്ക് ഒന്ന് രണ്ട് പേരെ ഒറിജിനൽ പ്രൊഫൈലിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട് എനിക്ക് കുറേ. പക്ഷെ ഞാൻ മെസ്സഞ്ചറിൽ വർക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്തിട്ട് ഒരു കമൻറ്റ് ഇട്ട് ബ്ലോക്ക് ചെയ്തിട്ട് പോണവരാ. അപ്പം ഒരു അണത്തമുള്ള ആരുമില്ല കമൻറ്റ് ഇടുന്നവർ. അതാണ് ഏറ്റവും സത്യമായിട്ട്.
ആണത്വമല്ല, സ്ത്രീകളും അവിടെ ഉണ്ട്.
എത്രയോ സ്ത്രീകൾ, ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോയതാണ് പൊള്ളാച്ചി പോയിട്ട്. ഞാനൊരു ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരു സ്ത്രീ ഒരു സ്ത്രീ അതിനകത്തിട്ട ഒരു മെസ്സേജ് ഉണ്ട്, അത് ഇവനെ പോലെ ഫ്രോഡിൻ്റെ അച്ഛനൊക്കെ എപ്പോഴേ മരിക്കേണ്ടതാണ്. ഒരു സ്ത്രീയാണ് ഇട്ടത്. അവരുടെ വേദന അവർക്ക് അറിയുള്ളൂ അല്ലേ? അത്തരം ആളുകളാണ് ഇവിടെ ഉള്ളത്. പക്ഷെ അവരോട് പറഞ്ഞില്ല, അത് സ്ത്രീയാണ് ഇട്ടത്. ഞാൻ ആ വീഡിയോയിൽ ചോദിച്ചു, നിങ്ങൾക്ക് മക്കളില്ലേ, നിങ്ങൾക്ക് ഭർത്താവില്ലേ, നിങ്ങൾക്ക് അനിയന്മാരില്ലേ, ചേട്ടന്മാരില്ലേ, നിങ്ങൾക്ക് കുടുംബക്കാരില്ലേ, എന്തിന് ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടു? അവർ തിരിച്ചെനിക്ക് മെസ്സേജ് ഇട്ടു, എൻ്റെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്തു. പിന്നെ എനിക്ക് അവർ തേടി പോകേണ്ട കാര്യമില്ല. ഇതാണ് സമൂഹം, ഒരു മാറ്റവുമില്ല.
അതാണ്
കമൻറ്റുകൾ ചെയ്തോട്ടെ, വിമർശനങ്ങൾ കേൾക്കാൻ നമ്മളെല്ലാം തയ്യാറാണ് അല്ലേ? അത് ജെന്യൂൻ ആയിരിക്കണം.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.